Ernakulam Kothamangalam Kuttampuzha വനത്തിലകപ്പെട്ട സ്ത്രീകൾ കാട്ടാനാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വന്യജീവി ശല്യം രൂക്ഷമായ ഈ പ്രദേശത്ത് സോളാർ ഫെൻസിങ്ങോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. നൂറുകണക്കിന് മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് അധികൃതരുടെ ഈ അനാസ്ഥ.
കുട്ടമ്പുഴക്കാരെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണം പുതിയ സംഭവമല്ല. രാപ്പകൽ വ്യത്യാസമില്ലാതെ വീടുകൾക്ക് സമീപവും റോഡുകളിലും കാട്ടാനക്കൂട്ടം തമ്പടിക്കും. പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും സ്ഥലത്തുനിന്നും വിരട്ടി ഓടിക്കാൻ ശ്രമിച്ചാലും ആനകൾക്ക് കുലുക്കമില്ല.
രാവിലെ രാവിലെ ഒന്നും അങ്ങനെയൊന്നുമില്ല. ഒരു ഏഴ് മണി മുതൽ വെളുപ്പിന് അഞ്ച് ആറ് മണി വരെയൊക്കെ ഉണ്ടാവും. എന്നാൽ ഞാൻ മിനിഞ്ഞാന്ന് വരുമ്പോൾ അഞ്ച് മണിക്ക് ഇവിടെ ഫോറസ്റ്റുകാർ ഓടിച്ചുകൊണ്ട് പോവുക. അഞ്ച് മണി അല്ല അഞ്ചരയായി അന്നേരം. അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് വന്നപ്പോഴും ഇതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ താഴെ മെഡിസിൻ്റെ മെഡിസിൻ എന്നാണ് പറയണേ, അവിടെ ആ പന മറിച്ചിട്ട് വന്നിട്ട് അവരുടെ വാഴയൊക്കെ പറിച്ചുകൊണ്ട് പോയി. പിന്നെ നമ്മുടെ ഭാഗ്യം കൊണ്ട് ഇതിനകത്തേക്ക് കയറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നേരിൽ കാണുന്നതെല്ലാം കാട്ടാനക്കൂട്ടം നശിപ്പിക്കും. കപ്പയും വാഴയും കവുങ്ങുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ഉപജീവനമാർഗമായി കൃഷി തിരഞ്ഞെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
ഈ ഭാഗത്തൊക്കെ ഒരു രീതിയിലും ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് തന്നെ നോട്ടത്തിൽ കാണാം, എന്നും ആനയാണ്. സന്ധ്യ ആകുമ്പോഴത്തേനും ആന വരും. ആന വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഒരു രീതിയിലും ജീവിക്കാൻ പറ്റാത്തൊരു സൗകര്യം ഇതാണ്. ഒരു ഫെൻസിങ്ങോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഒന്നുമില്ല. ഫെൻസിങ് പേരിന് മാത്രം. അന്ന് നേരത്തെ ഒരു തവണ കാണിച്ചിട്ടിട്ടു, അതങ്ങനെ വെള്ളം കയറി നശിച്ചു പോയി. കൃഷിനാശം ഉണ്ട്. ആ ഫോറസ്റ്റിലേക്ക് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ അത് ഇതുവരെയായിട്ടും ഒന്നും ഒരു ആനുകൂല്യങ്ങളും കൊടുക്കുന്നില്ല.
വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് കൃത്യമായ പരിപാലനമില്ലാതെ പൂർണ്ണമായി നശിച്ചു. പുതിയ സോളാർ വേലികൾ സ്ഥാപിക്കാനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുമില്ല.
നമ്മൾ കുറേയേറെ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ട്രെഞ്ച്, ഹാങ്ങിങ് ഫെൻസിങ് ഉൾപ്പെടെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ക്രമീകരിച്ചു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സാധ്യമായ നിലയിലുള്ള കാര്യങ്ങളെല്ലാം ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
കാട്ടാനക്കൂട്ടത്തിന്റെയും മറ്റ് വന്യജീവികളുടെയും സാന്നിധ്യം ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. ഓരോ ദിവസവും ഭയപ്പെട്ട് തള്ളി നീക്കുക എന്നതല്ലാതെ മറ്റൊരു പരിഹാരവും അധികൃതർക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. News Malayalam, Kochi.